നമസ്കാരം. പതിരും കതിരും. മന്നത്തപ്പൂപ്പൻ ക്രാന്തദർശിയായിരുന്നു. NSSൻ്റെ സ്ഥാപനങ്ങൾ പണിത കോൺട്രാക്ടർ അഴിമതി കാട്ടി ധാരാളം തുക സമ്പാദിച്ചതായി കരയോഗക്കാർ മന്നത്തപ്പനോട് പരാതി പറഞ്ഞു. പുതിയ കെട്ടിടത്തിൻ്റെ പണി മറ്റാർക്കെങ്കിലും കൊടുക്കണമെന്നായി. എല്ലാം ശാന്തമായി കേട്ട് മന്നം പറഞ്ഞു, ശരിയാണ്, അവനിനി ഒരു തൊഴുത്തുകൂടി പണിതാൽ മതിയെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളിനി പുതിയതായി ഒരുത്തനെ കൊണ്ടുവന്നാൽ അവൻ ആദ്യം മുതൽ എല്ലാം തുടങ്ങണം. അപ്പോൾ കൂടുതൽ മോട്ടിക്കും. അതുകൊണ്ട് നമുക്ക് പഴയ അവൻ തന്നെ മതി. മന്നത്തിനെ ഓർക്കാൻ കാരണം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വേണ്ടി മന്ത്രി veena george നടത്തിയ ഒരു പ്രസംഗം കേട്ടപ്പോഴാണ്. നമ്മുടെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രികയിൽ പറഞ്ഞിട്ടുള്ള സ്വത്ത് വിവരം നിങ്ങൾ കണ്ടില്ലേ? അദ്ദേഹത്തിന് വീടില്ല, കാറില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. സ്വന്തമായുള്ളത് പുസ്തകങ്ങൾ മാത്രമാണ്. ഇവിടെയാണ് മന്നം പറഞ്ഞതിൻ്റെ ലോജിക്ക് കിടക്കുന്നത്. ആന്റോ ആന്റണിക്ക് ഇതെല്ലാമുണ്ട്. കൂടിപ്പോയാൽ വീട്ടിൽ ഒരു പട്ടിക്കൂട് കൂടി ചിലപ്പോൾ പണിതന്നിരിക്കും. പകരം നമ്മൾ തോമസ് ഐസക്കിനെ പാർലമെൻറ്റിൽ വിട്ടാലോ എല്ലാം ആദ്യം മുതൽ തുടങ്ങണം. കാറ് വാങ്ങണം, വീട് വയ്ക്കണം, ബാങ്ക് ബാലൻസ് കൂട്ടണം. എല്ലാം ആദ്യം മുതൽ ഉണ്ടാക്കേണ്ടി വരുമെന്ന് സാരം. അതിനായി കൈയിട്ട് വാരാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രനേക്കാൾ പാവമാണ് അച്ചായനെന്നാണ് veena george പറഞ്ഞു വരുന്നത്. മടിയിൽ കനമില്ലാത്ത ഐസക്കിന് എവിടെ കിടന്നാലെന്താണ്? എങ്കിലും പ്രായമായി വരികയാണ്. വീണമന്ത്രി ഇടപെട്ട് ലൈഫ് പദ്ധതി പ്രകാരം തോമസ് ഐസക്കിന് ഒരു വീട് വെച്ച് കൊടുക്കണം. പിരിവെടുത്തിട്ടായാലും വേണ്ടില്ല, ബാങ്ക് ബാലൻസ് ഇട്ട് കൊടുക്കണം. ഏതെങ്കിലും സുമനസ്സുകളോട് പറഞ്ഞാൽ അച്ചായനെ ഒരു കാറ് വാങ്ങി കൊടുക്കാതിരിക്കില്ല. ഈ കാറില്ലാത്ത പുള്ളി എങ്ങനെ മൂന്നാറിൽ പോകുന്ന കാര്യമാ അപ്പോൾ പറഞ്ഞത്? എന്തായാലും പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥിയുടെ ജാതകം കുറിച്ചു കഴിഞ്ഞു. അത് വീണയ്ക്കും നല്ലതുപോലെ അറിയാം. അതിനാണ് ഈ സഹതാപ തരംഗം. അച്ചായന് മേൽപ്പറഞ്ഞ വകകൾ ഒന്നുമില്ലെങ്കിലും പേരുദോഷത്തിന് കുറവില്ലല്ലോ. കുടുംബവും മിഥ്യയാണെന്ന് കരുതി നാമനിർദ്ദേശ പത്രികയിൽ ഭാര്യ എന്ന കോളത്തിൽ ബാധകമല്ല എന്ന് എഴുതിയ ആളാണ് ഐസക്ക്. ഐസക്കിന് ഈ ലോകത്ത് ഒന്നും ബാധകമല്ല. ലോകപ്രശസ്ത സാമ്പത്തിക പഠന സ്ഥാപനമായ സെന്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ അധ്യാപകൻ, 10 വർഷക്കാലം ധനമന്ത്രി, ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 50ഓളം പുസ്തകങ്ങൾ. മിനിറ്റ് വെച്ച് ജുബ മാറാനുള്ള കഴിവ് വെച്ച് നോക്കിയാൽ പൂരപ്പറമ്പിലെ കുടമാറ്റം പോലും തോൽക്കും. എന്നിട്ടും സാധുക്കളിൽ സാധുവായി മാറിയ ഈ മനുഷ്യൻ ലോകത്തിനാകെ അല്ലെങ്കിൽ ലോക കമ്മ്യൂണിസത്തിനാകെ അത്ഭുതമാകേണ്ടതാണ്.
ചുരുക്കി പറഞ്ഞാൽ 10 നയാ പൈസയുടെ കരം സർക്കാരിന് കൊടുക്കേണ്ടതില്ല. പെട്രോൾ സെസ് ഇല്ല, കാറിന് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ട, വാട്ടർ ചാർജ് കൊടുക്കണ്ട, കറണ്ട് ചാർജ് കൊടുക്കണ്ട, പെരക്കരമില്ല. ഭാര്യ ബാധകമല്ലാത്തതിനാൽ ആ ഇനത്തിൽ 10 പൈസ ചെലവില്ല. നോക്കൂ, കാലം എത്ര കഴിഞ്ഞാലും ഈ സഖാക്കൾക്കൊന്നും വീടില്ല, കാറില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. പക്ഷേ ഭാര്യയും മക്കളുമെല്ലാം ഇവരുടേത് യൂറോപ്പിലും ഇംഗ്ലണ്ടിലും ദുബായിലുമൊക്കെയായി സുഖമായി കഴിയുകയാണ്. ഒരർത്ഥത്തിൽ ഈ സാധു സ്പെയർ കിടന്നത് കാര്യമായി വീണ ജോർജിന്. അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കെതിരെ മത്സരിക്കാൻ ഇത്തവണയും നറുക്കു വീഴുമായിരുന്നു. എങ്ങാനും ജയിച്ചു പോയിരുന്നെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ആരോഗ്യരംഗം നടുപൊടിഞ്ഞ് വീണ് കിടന്നേനെ. കിട്ടാനുള്ള കേന്ദ്രവിഹിതം ഒറ്റ ദിവസം കൊണ്ട് വീണ വാങ്ങിത്തരുമായിരുന്നു എന്നതിൽ ആശ്വസിക്കാം. കേരളത്തിലെ ക്യാപ്റ്റൻ്റെ വീരഗാഥകൾ പാർലമെന്റിൽ മുഴങ്ങുമായിരുന്നു. സഹതാപത്തിനു വേണ്ടി കയറി താങ്ങിയതാണെങ്കിലും അച്ചായനെ ഇത്രമാത്രം താറടിക്കേണ്ടിയിരുന്നില്ല വീണ. ജനങ്ങളിപ്പോൾ പഴയതുപോലെയല്ല. രാഷ്ട്രീയത്തിൽ സാധുക്കളായ നേതാക്കന്മാരെ ഒന്നും അധികം അവർ ഗൗനിക്കാറില്ല. കോടികളുടെ സമ്പത്തും പ്രതാപവുമുള്ളവർക്കൊപ്പം മാത്രമേ ജനങ്ങളുള്ളൂ. പാപ്പരത്തം പറഞ്ഞ് ഐസക്കിനെ പാർലമെന്റിലെത്തിക്കാൻ പാടുപെടുന്ന വീണ ആറന്മുള മണ്ഡലത്തിലെങ്കിലും അച്ചായന് ഭൂരിപക്ഷം ഉറപ്പിക്കണം. പുസ്തകത്തിൻ്റെ റോയൽറ്റി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഈ പാവം കേരളത്തെ മുന്നോട്ട് നയിച്ച തൂലികയുടെ ഉടമയാണ് പോലും. ഒന്നുമില്ലാത്ത അച്ചായൻ പരമദരിദ്രനായി തന്നെ ആലപ്പുഴയിലേക്ക് വണ്ടി കയറുമ്പോൾ യാത്രയാക്കാൻ പോലും ബസ് സ്റ്റാൻഡിൽ ആരുമുണ്ടാകില്ല. എങ്ങാനും വണ്ടിക്കൂലിയും വഴിച്ചെലവും ചോദിച്ചു പോയാലോ? നന്ദി.